ഇന്നെൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസം. കടുത്ത ദാരിദ്ര്യം കാരണം വിദ്യാഭ്യാസം പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾക്ക് മനസ്സിലുണ്ടായ ഒരേ ഒരു ലക്ഷ്യം, ജീവിതത്തിൽ രക്ഷപ്പെടണം, ഉന്നതിയിലേക്ക് പോകണം, ഉന്നതിയിലേക്ക് എത്തണം, വിജയിക്കണം എന്നുള്ള ലക്ഷ്യം മാത്രം ഉണ്ടായത്. അങ്ങനെ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന പണി തേടി പോകുന്ന യാത്രക്കിടയിൽ വന്ന് പോയി പെട്ടത് സെൻറ്ററിങ്ങിൻ്റെ പണിക്ക്. ആ സെൻറ്ററിങ്ങിൻ്റെ പണീൻ്റെ ബോസാണ് ഇന്ന് നമ്മുടെ കട ഉദ്ഘാടനമാക്കുന്ന ഞങ്ങളെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് പിതൃതുല്യനായ, എന്ത് പറയണ്ടേ, എല്ലാ കാര്യത്തിലും ഞാൻ നല്ലോണം ബഹുമാനിക്കുന്ന ഒരു വ്യക്തി, അതായത് തളങ്കര ബാങ്ക് ബാങ്കോടിലെ മുക്രി സുലൈമാൻ ഹാജി. അദ്ദേഹമാണ് ഇന്ന് ഞങ്ങളെ കട ഉദ്ഘാടനം ചെയ്യുന്നത്. ജീവിതത്തിൽ കുറേ ബിസിനസ്സെല്ലാം ചെയ്ത് നോക്കി. ജീവിതത്തിൽ കുറേ ബിസിനസ് ചെയ്ത് നമ്മളെ കയ്യിലുണ്ട ആ സാമ്പത്തികം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കുറേ ബിസിനസ്സുകളെ ചെയ്ത് നോക്കി, കുറേ പണികളെടുത്ത് നോക്കി, മീൻ കച്ചവടം വരെ ചെയ്ത് നോക്കി. എന്നിട്ടും പച്ച പിടിക്കാതിരുന്നിട്ട് വീണ്ടും വീണ്ടും ഇതേ പണി സെൻറ്ററിങ്ങിൻ്റെ പണിക്ക് തന്നെ പോയി പോയി പോയിട്ട് കൊണ്ടിരിക്കുമ്പോഴേക്കാണ് എനിക്ക് കിട്ടിയ ഒരു ഐഡിയ ആണ് വാട്ടർ ടാങ്ക് ക്ലീനിങ്. നമ്മൾ വാട്ടർ ടാങ്ക് ക്ലീനിങ് തുടങ്ങാനുള്ള കാരണം, പോകുന്നിടത്തെല്ലാം പൈപ്പിൻ്റെ വെള്ളം കുടിക്കുന്നത്, അപ്പോൾ ഒക്കെ ആടുന്ന് കിട്ടുന്ന വെള്ളം നല്ല വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ കഴുകാൻ ആളില്ല, എന്താക്കുന്നത്? അപ്പോൾ എനിക്ക് തോന്നിയ ആശയം അങ്ങനെ തുടങ്ങിയതാണ് വാട്ടർ ടാങ്ക് ക്ലീനിങ് നാലഞ്ച് വർഷം മുമ്പ്. അതിൽ നിന്നിങ്ങനെ മെച്ചം പിടിച്ച് മെച്ചം പിടിച്ച് മെച്ചം പിടിച്ചിട്ട് കുറച്ച് പണം ഉണ്ടാക്കി. അവസാനം house keeping service, cleaning service company തന്നെ ഉണ്ടാക്കി. അങ്ങനെ പത്ത് പന്ത്രണ്ട് പേര് ജോലിക്കായി. അതിന് ശേഷം ദാ ഇപ്പോൾ ദാ ഒരു ലോണ്ട്രി എന്നൊരു കൺസെപ്റ്റ് അതെൻ്റെ മനസ്സിൽ വന്ന് അങ്ങനെ ആ ലോണ്ട്രി കൺസെപ്റ്റ് ഞാൻ സീതാമൗളിയിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം നടത്തി നടത്തുന്നു. അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത എൻ്റെ അളിയൻ ഓസാർ രമേശ് ചേട്ടനും കൂടെയുണ്ട്. ഈ സന്തോഷം നിമിഷം അത് ഞാൻ നിങ്ങളോട് എങ്ങനെ പങ്കുവെക്കണമെന്ന് എനിക്കറിയുന്നില്ല. കുറേ സമയമായി ഈ വീഡിയോ എടുത്തിട്ട് അതിനെ അപ്പോൾ പബ്ലിക് ചെയ്യാനുള്ള എനിക്ക് സമയം കിട്ടുന്നില്ല, എന്നാൽ അത് പണിയുടെ തിരക്കായതുകൊണ്ട്. ഞാൻ പഠിച്ച എൻ്റെ ജീവിതത്തിലെ പാഠം ഇതെന്ന് പറഞ്ഞെങ്കിൽ, ജീവിതത്തിൽ എല്ലാവരും സ്നേഹിക്കുക, ശത്രുക്കളില്ല എന്ന് തന്നെ കരുതണം, മാന്യമായിട്ട് ചിരിച്ചുകൊണ്ട് എല്ലാവരോടും പെരുമാറണം, പിന്നെ നല്ല എല്ലാവരും സഹായ മനസ്കരാകണം. എന്ന് പറഞ്ഞാൽ ഇന്നൊരാളെ കാണുമ്പോൾ സഹായിക്കാൻ ഞങ്ങളുടെ മനസ്സിൽ തോന്നണം, വഴിയിൽ പെടാത്തവർ നോക്കണം ഇന്നൊരാളെ. പിന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിലേ എൻ്റെ ഒക്കെയുള്ള ആൾ, എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ രക്ഷപ്പെടണമെങ്കിൽ ശ്രമിച്ചെങ്കിണ്ടല്ലേ നിങ്ങൾ താനേ രക്ഷപ്പെടും, ഓട്ടോമാറ്റിക്കായി നിങ്ങൾ രക്ഷപ്പെടും. അത് അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച എൻ്റെ പാഠം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു, എല്ലാവർക്കും അറിയട്ടെ ആയിരുന്നു.